പത്തരമാറ്റ് സീരിയലിന്റെ ലേറ്റസ്റ്റ് പ്രൊമോ റിവ്യൂ ആണ് പറയുന്നത്. അതിനു മുൻപായിട്ട് തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ ഫോറിൻ കമ്പനിക്ക് വേണ്ടിയിട്ട് വരച്ച ഡിസൈൻ ആരാണ് വരച്ചത് എന്നറിയാതെ അവരെല്ലാവരും ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും ജലജ അഭിയെ കൂട്ടിക്കൊണ്ടുവന്ന് പറയുന്നത് ആ ഡിസൈൻ വരച്ചത് അഭിയാണ് എന്നങ്ങ് പറയും. എന്നാൽ ജലജയുടെ വാക്ക് ആരും തന്നെ അങ്ങ് വിശ്വസിക്കുന്നില്ല. ആദർശ് പറയുന്നത് ഒരിക്കലും അഭിക്ക് അങ്ങനെയൊന്നുള്ള ഡിസൈൻ വരക്കാൻ കഴിയില്ലല്ലോ, അവൻ ഇതുവരെയായിട്ടും അങ്ങനെയുള്ള ഡിസൈൻസ് ഒന്നും വരച്ചിട്ടില്ലല്ലോ എന്ന് പറയുമ്പോഴേക്കും ജലജ ആവട്ടെ അഭി തന്നെയാണ് ആ ഡിസൈൻ വരച്ചത് എന്ന് സമർത്ഥിക്കാൻ വേണ്ടിയിട്ട് അതിന് ഓരോ കാരണങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്നാലും ജലജയുടെ വാക്ക് ആരും തന്നെ വിശ്വസിക്കുന്നില്ല. നയന ഇത്രമാത്രം കഷ്ടപ്പെട്ട് വരച്ച ഡിസൈന്റെ ക്രെഡിറ്റ് മുഴുവൻ ജലജപ്പച്ചി വന്നിട്ട് ഇങ്ങനെ അഭിക്ക് വാങ്ങിച്ചു കൊടുക്കുന്ന സമയത്ത് നയനക്കും നവ്യക്കും അത് കനകദുർഗക്കൊക്കെ ഒത്തിരിയധികം സങ്കടമാവുന്നുണ്ട്. എന്നാൽ നയനെ കൊണ്ട് നവ്യയും കനകദുർഗയും ചേർന്നിട്ടാണ് ഈ ഡിസൈൻ എല്ലാം വരപ്പിച്ചത് എന്ന സത്യം എല്ലാവർക്കും മുന്നിൽ അങ്ങ് വിളിച്ച് പറയുന്നുണ്ട് കേട്ടോ നവ്യ. അപ്പോഴേക്കും നയനാണ് ഈ ഡിസൈൻ വരച്ചത് എന്ന് കേട്ട ഉടനെ തന്നെ ആദർശനും അതുപോലെ മുത്തശ്ശനും എല്ലാവർക്കും അത് അത്ഭുതമായിരിക്കും. അപ്പോഴേക്കും വീണ്ടും ജലജാപ്പച്ചി അത് തടയുന്ന സമയത്തിന് ആദർശ് പറയുന്നുണ്ട് കേട്ടോ, അങ്ങനെയാണെങ്കിൽ അഭിയും നയനയും ആ ഡിസൈൻ വരക്കട്ടെ, രണ്ടുപേർക്കും ആ ഡിസൈൻ കാണിച്ചു തരുന്നില്ല, പക്ഷേ രണ്ടുപേരും വരക്കട്ടെ എന്ന് പറയുന്ന സമയത്ത് അഭി ആവട്ടെ ആകെ അങ്ങ് പെട്ടുപോവാണ്. എന്നാൽ ആ ഡിസൈൻ അതുപോലെ തന്നെ ഞാൻ വരച്ചു തരാമെന്ന് നയന പറയുന്ന സമയത്ത് തന്നെ എല്ലാവർക്കും മനസ്സിലാവേണ്ട നയന വരച്ച ഡിസൈനാണ് അത് എന്ന്. എന്നിട്ട് നവ്യ ആവട്ടെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ജലജപ്പച്ചീനോടും അതുപോലെ തന്നെ അഭിയോടും പോയി ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്കെന്താ നാണമില്ലേ മറ്റുള്ളവർ കഷ്ടപ്പെട്ട് വരച്ച ഡിസൈൻ്റെ അവകാശമൊക്കെ ഇങ്ങനെ നേടിയെടുക്കാൻ? എന്നിട്ട് നവ്യ പറയുന്നത് ഞാനും അമ്മയും നിർബന്ധിച്ചത് കൊണ്ട് മാത്രമാണ് നയന ഞങ്ങളുടെ കൺമുന്നിൽ വെച്ചിട്ടാണ് ആ ഡിസൈൻ വരച്ചത് എന്നൊക്കെ പറയും. എന്നാൽ ഇത് കേട്ട ഉടനെ തന്നെ ജലജക്കാവട്ടെ ആകെ അങ്ങ് ദേഷ്യം വരാൻ കേട്ടോ. ഈ ഒരു ക്രെഡിറ്റ് എങ്ങനെയെങ്കിലും അഭിക്ക് നേടിയെടുത്ത് മൂർത്തി ജ്വല്ലറിയിൽ നല്ലൊരു സ്ഥാനം ഉറപ്പിക്കാനായിരുന്നു ജലജയുടെ ശ്രമം. എന്നാൽ അത് പാളിപ്പോയത് കൊണ്ട് തന്നെ ജലജ ആവട്ടെ നവ്യോടങ്ങ് ദേഷ്യപ്പെട്ടിട്ട് നവ്യയുടെ കുത്തിനങ്ങ് പിടിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, സ്വന്തം ഭർത്താവിലൊന്നും വിശ്വാസമില്ലാതെ അവൻ്റെ കഴിവുകളേക്ക് അങ്ങനെ താഴ്ത്തി കെട്ടിയിട്ട് സ്വന്തം അനിയത്തിനെ എങ്ങനെ പൊക്കി പറഞ്ഞാലുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ജലജ എങ്ങനെ നവ്യയോട് ദേഷ്യപ്പെടുകയാണ്. നീ ഗർഭിണിയാണ് എന്ന കാര്യമൊന്നും ഞാൻ നോക്കില്ല, എൻ്റെ തനി സ്വഭാവം നീ അങ്ങ് അറിയുമെന്നൊക്കെ പറഞ്ഞ് ജലജ എങ്ങനെ ദേഷ്യപ്പെടാട്ടോ നവ്യയോട്. എന്നാൽ നവ്യ ആവട്ടെ ആർക്കും മുന്നിൽ വിട്ടുകൊടുക്കുന്നില്ലല്ലോ. കണക്കിന് തന്നെ ജലജയ്ക്ക് മറുപടിയായിട്ട് നവ്യയും പറയുന്നുണ്ട്. എന്നാലും അനന്തപുരിയിൽ എല്ലാവരും ആ ഒരു സത്യം തിരിച്ചറിയാൻ കേട്ടോ. ഫോറിൻ കമ്പനിക്ക് വേണ്ടിയിട്ട് ആ ഡിസൈൻ വരച്ചത് നയനയാണ് എന്ന സത്യം എല്ലാവരും തിരിച്ചറിയാണ്. അങ്ങനെ നയന കാരണം വീണ്ടും അനന്തപുരിയിൽ കോടികളുടെ ബിസിനസ്സാണ് വന്നു ചേർന്നിരിക്കുന്നത്. ആ ഒരു സന്തോഷത്തിൽ ആദർശായിട്ട് വളരെയധികം ഇഷ്ടത്തോടും സ്നേഹത്തോടും കൂടിയ നയനയുടെ അടുത്തേക്ക് വന്നിട്ട് വലിയൊരു സമ്മാനം തന്നെ നയനക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. മൂർത്തി ജ്വല്ലറിയിലെ ഏറ്റവും ലേറ്റസ്റ്റ് ഡിസൈനിലുള്ള ഒരു നെക്ലസ് ആയിരിക്കട്ടെ നയനക്ക് സമ്മാനമായിട്ട് നൽകുന്നത്. അങ്ങനെ ആദർശ് തന്നെ ആയിരിക്കട്ടെ ഇഷ്ടത്തോടു കൂടി ആ ഒരു നെക്ലസ് വന്നിട്ട് നയനയുടെ കഴുത്തിലൊക്കെ അണിയിച്ചു കൊടുക്കുന്നത്. എന്താണെങ്കിലും ഇനി പത്തരമാറ്റിൽ അടിപൊളിയായിട്ടുള്ള സൂപ്പറായിട്ടുള്ള ത്രില്ലിംഗ് ആയിട്ടുള്ള എപ്പിസോഡുകളൊക്കെ ഉണ്ട് വരാൻ പോകുന്നത്. അനി അനാമികയെ കല്യാണം കഴിക്കുന്നില്ല എന്ന് മാത്രമല്ല, പിന്നീട് അനിയും നന്ദു ആയിരിക്കട്ടെ ഒന്നിക്കുന്നതൊക്കെ. അപ്പോൾ അതിൻ്റെയൊക്കെ എപ്പിസോഡ് ഇനി വരാൻ പോകുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ എന്നും ഇതേപോലത്തെ റിവ്യൂസൊക്കെ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.